ആ, ഇജ്ജ് നീച്ചിക്കണാ? ആ അമ്മ, ഞാൻ നീച്ചിക്കണ്. എന്തിനപ്പ തന്നെയൊക്കെ നീച്ചു വന്നിക്കണ്? നേരെ നല്ല വെളുക്കണല്ലേ ഉള്ളൂ. അതൊന്നും സാരില്ലമ്മ, ഞാൻ എന്റെ പെരയിൽ നേരത്തെ നീക്കലുണ്ട്. ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണ്. നീച്ചപ്പ ഉണ്ടാക്കിയാ. ഇനിയിപ്പൊ ഞാൻ എന്തായാലും ആ മുറ്റും കൂടി ഒന്ന് പോയി അടിച്ചു വരട്ടെ. നേരെ നല്ല വെളുത്തിട്ട് അടിച്ചു വാരിയാ മതി. നല്ല നായ്ക്കളെ ശല്യമുണ്ട്. ഉമ്മാടെ കുറച്ചു നേരം കൂടി അവിടെ പോയി കിടന്നോ. അത്ര നേരത്തെ ഒന്നും നീച്ചിട്ട് ഒരു കാര്യമില്ല. ആരും ചായയും കടിയൊന്നും കുടിക്കൂല. പിന്നെ എന്റെ മാപ്പിള തീരെ കുടിക്കൂല പണിക്കോണ നേരത്ത്. അല്ല, പെരയിലുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മണിയൊക്കെ ആയാല് ഓൻ ചായ കുടിക്കും. അല്ലെങ്കിൽ പിന്നെ ഒക്കെ കണക്കാണ്. പിന്നെ ഇവിടുത്തെ ഉപ്പയാണ്. ഉപ്പാക്ക് രാവിലെ ഒരു ഗ്ലാസ് കട്ടൻ ചായ ഇട്ടാൽ മതി. അത് ഉണ്ടാക്കാൻ ഇപ്പൊ ഞാൻ അടുക്കളയ്ക്ക് വരുന്നത്. ചായ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ, എന്നാ ഞാൻ എടുത്തിട്ട് കൊണ്ടുകൊടുത്തോളാം. ഇജ്ജ് പോയിട്ട് കുറച്ചു നേരം കൂടി കിടന്നോ. ആ, ഞാൻ കിടന്നോളാം.
എടി, അണക്കൊന്നാണ്ട് ഇറങ്ങി കിടന്നൂടെ? ഇജെന്തിനാ അയിമ കയറി കിടക്കണ്?
എവിടക്ക്?
ആയത്തേക്ക് അല്ലാതെ കൊടുക്ക.
അതെന്തിനൊക്കെ ഞാൻ താഴത്തേക്ക് ഇറങ്ങി കിടക്കണ്? എന്താ ഇവിടെ കിടന്നാല്?
ആകെ ഒരു ചെറിയ കട്ടിലാണുള്ളത്. അതുമ്മ ഇജ്ജും കൂടി കയറി കിടന്നാ പിന്നെ ഞാൻ എവിടെ കിടക്കുക?
അതൊക്കെ സ്ഥലല്ലേ ഇക്ക. ഞാൻ പിന്നെ ഇവിടെ ഒരു തെല്ലത്തല്ലേ കിടക്കണുള്ളൂ.
ഇതാണ് തെല്ല്. അണക്ക് അന്റെ തടിനെ കുറിച്ച് അറിയാത്തോണ്ടാണ്. അതല്ലെങ്കിൽ അങ്ങനെ തന്നെയാണല്ലോ ആവുക. ആനക്ക് ആനന്റെ തടി അറിയില്ലല്ലോ. അതേപോലെ തന്നെ അണക്ക് അന്റെ തടി അറിയില്ല.
എത്രക്ക് തടിയുണ്ട് ഇങ്ങനെ പറയണത്. എല്ലായിടത്തും വേദന, കൈ കൈപ്പിലൊക്കെ എന്ത് വേദന. ആ ഒരു പെണ്ണില്ലാന്നുണ്ടെങ്കിൽ എന്നൊക്കെ ജീവിതം. എന്താ കുട്ടിയുടെ മുഖം ഇങ്ങനെ? എന്തിനാ കരഞ്ഞീന്നാ? ഏയ്, ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല, അമ്മാക്ക് തോന്നാണ്. ഇമ്മാക്കറിയാം ഇവിടെ നടക്കണ എല്ലാ കാര്യങ്ങളും ഉമ്മ അറിയണുണ്ട്. സാരമില്ല, ഒക്കെ ശരിയായിക്കോളും. പഠിച്ചവനോട് പറയല്ലാതെ ഒരു മാർഗവുമില്ല. അപ്പൊ ഇജ്ജ് വിഷമിക്കണ്ട, ഒക്കെ ശരിയായിക്കോളും. ഞാൻ ഇക്കാക്ക് ഷർട്ട് എടുത്തു കൊടുക്കട്ടെ, പണിക്കോ വരക്കണല്ലോ. എടുത്തു കൊടുക്കട്ടെ അമ്മ. ആ, എന്നാ എടുത്തു കൊടുത്താളെ. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പൊ അതിനൊച്ചയും വിളിയേക്കാരം. എടുത്തു കൊടുത്താളെ.
പാവാണത്. എന്റെ തടിനെ പറ്റിയിട്ടപ്പോ ഓനിക്ക് പ്രശ്നം. പെണ്ണാണാൻ പോയപ്പോ ഓനിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എങ്ങനെ പണ്ട് മുതലൊക്കെ കണ്ടിട്ട് കിട്ടിയതല്ലേ. കണ്ടാണ്ട് കഴിഞ്ഞപ്പോ ഇപ്പം അതിനെ പറ്റാതായി. അതില്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ നീച്ചടക്കൊന്നും ചെയ്യൂല. നിക്കുണ്ട് ഒരുത്തി, തിരിഞ്ഞു നോക്കണും കൂടി ഇല്ല. ഓളെപ്പോഴെങ്കിലും ഒന്ന് വന്നാ ആയി. ഒക്കത്തിനും തന്നെ വേണം. എന്തൊരു വേദനയാണിത്. ഇക്ക.
ആ മനുഷ്യനെ പേടിപ്പിച്ച് കൊല്ലുജ്ജി.
എന്താ ഇക്ക ഞാൻ ചെയ്തത്?
ഇന്റെ ബേക്കില് വന്നിട്ട് എന്നോട് ആരെന്നെ പെട്ടെന്ന് വിളിക്കാൻ പറഞ്ഞേ? അനക്കൊന്ന് വാതിലൊന്ന് മുട്ടിക്കൂടെ?
എന്തിനാ ഞാൻ വാതിൽമ മുട്ടി വരുന്നത്? ഇത് നമ്മളെ റൂമല്ലേ. പിന്നെ എന്താ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്?
റൂമൊക്കെ ശരിയാണ്. ഏ ജേ, ഞാൻ തിരിഞ്ഞപ്പോ അന്നെ കണ്ട് പേടിച്ചില്ലേ? അന്റെ ഒരു വിളിയും അതേപോലെ അന്റെ ഒരു തടി. മര്യാദക്ക് ആ തടി ഒന്ന് കുറക്കാൻ നോക്കടി.
ഇക്കങ്ങൾ ഇങ്ങനൊക്കെ പറയാ, ഞാൻ എന്താ നിങ്ങളെ ചെയ്തത്? ഞങ്ങൾ പറയണ എല്ലതും കേക്കണില്ലേ?
ആ ബെസ്റ്റ്. അനക്കെന്താ രാവിലെ ഒന്ന് നടക്കാൻ പോയാല്? എത്ര വട്ടം ഞാൻ പറഞ്ഞിക്കണ എന്നോട്.
ഇക്കക്ക് നടക്കാൻ വയ്യാത്തോണ്ടാ. എന്റെ കയ്യും കാലൊക്കെ ഭയങ്കര വേദന, കാലുമ്മൊക്കെ നീര് വന്നിക്കണ്.
എങ്ങനെയാ എനിക്ക് വേദന ഇല്ലായിരിക്കുക? എപ്പോഴും പുറത്തുനിന്നുള്ള ഫുഡല്ലേ കേറ്റുള്ളൂ, അത് മാത്രമേ ഇറങ്ങുള്ളൂ.
എല്ലാരും തിന്നണില്ലേ ഫുഡ്? പിന്നെ ഞാൻ തിന്നണേന് മാത്രം എന്താ നിങ്ങൾ ഇങ്ങനെ കുറ്റം പറയണത്?
ആ എല്ലാരും തിന്നുന്നുണ്ട്. ഇനി മേലെ ഈ ആ സാധനം തൊട്ട് പോവരുത്.
അല്ലേ, എന്താ എന്റെ വർത്താനം? ഇജ്ജ് കൊറേ നേരല്ല കൊണ കൊണാന്ന് പറയലൊടങ്ങിയിട്ട്. എന്താണ് അനക്ക് വേണ്ടത്? ഈ പെണ്ണിന് ഇജ്ജ് ഒരു സ്വസ്ഥതയും സമാധാനം ഇജ്ജ് ഒരു ദിവസം കൊടുക്കൂല വെച്ചാല് ഇജ്ജ് ഒരു സാധനം ഇങ്ങോട്ട് കൊണ്ടണ്ടട്ടോ. കൊടുന്നിട്ടുണ്ടെങ്കിലേ ഒരാൾക്ക് മാത്രം ഇവിടെ കൊടുക്കാതിരിക്കാൻ പറ്റൂല. ഇവിടെ തിന്നാണെങ്കിൽ എല്ലാരും തിന്നു. അതുകൊണ്ട് ഇനി ഇജ്ജ് സാധനം കൊണ്ടണ്ട.
ഞാൻ ഇനി കൊണ്ടുവരുന്നില്ല.
ഏ
നിങ്ങൾ ഇതിന് സപ്പോർട്ട് നിൽക്കുകയാണല്ലോ.
ആടാ, ഞാൻ ഇവൾക്ക് സപ്പോർട്ട് നിക്കും. അതിന് അണക്ക് എന്താണ്? അണക്ക് വേണ്ടെങ്കിലേ ഇക്ക് വേണ ബള. എന്റെ കുട്ടി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ നീച്ച് നടക്കണത്.
ഏ, ഓളുള്ളോണ്ടല്ലേ നിങ്ങൾ നീച്ചടക്കണത്. ഓളില്ലാത്തുമ്പോ നിങ്ങൾ നീച്ചടന്നീന്നില്ല.
അനക്ക് എന്റെ ഏതെങ്കിലും ഒരു ഗുളികന്റെ പേരടക്കാറ് ഞാൻ കുടിക്കണത്? ഈ ഒരു കുട്ടിയാണ് എനിക്ക് ഏത് നേരം ഗുളിക എടുത്ത് തന്നിട്ടും അതേപോലെ ഈ കാലിന്റെ മുട്ടിൽ കൊയമ്പിട്ട് തന്നിട്ടൊക്കെ ഞാൻ നീച്ച് നടക്കണത്. അതൊന്നും അണക്കറിയേണ്ട ആവശ്യമല്ലോ. അണക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഓളോട് ഇങ്ങനെ തിരക്കൂടാൻ മാത്രം അറിയുള്ളൂ. ചെയിനെ കൂടെ കൂടുതൽ പറയിപ്പിക്കണ്ട. കൊറേ ദിവസമായി ഞാൻ ഇതിങ്ങനെ കേക്കൽ തുടങ്ങിയിട്ട്. ഈ ഒരു പെണ്ണ് ഇരുപത്തിനാല് മണിക്കൂർ നൊലോളിച്ചങ്ങാണ്ട് നടക്ക. അണക്കോളെ വേണ്ടാന്നുണ്ടേ പിന്നെ എന്തിനാണ് ചോള കെട്ടിയത്? ജയ് കൂടുതൽ വർത്താനം ചിന്നെ കൂടെ പറയിപ്പിക്കണ്ട. ഉമ്മാടെ കുട്ടി ഇതൊന്നും കേട്ടിട്ട് ഒരു പേടിയും പേടിക്കണ്ട. ഓൻ വലിയ വമ്പ് കാട്ടുകയാണ്, അവിടെ നടക്കട്ടെ ഓന്. ഇജ്ജ് മെയിൻറ്റെയിൻ ചെയ്യണ്ട. ഉമ്മടെ കുട്ടിക്ക് എമ്മുണ്ട്. ഇനി എന്റെ വർത്താനം ഇവിടുന്ന് കേക്കട്ടെ, അപ്പൊ ഞാൻ പറഞ്ഞുതരണ്ടി.
ഞാനൊന്നും പറയാൻ വരുന്നില്ല.
ആ പറയണ്ട, അതാ അനക്ക് നല്ലത്.
ഈ ഒരു പിടിപ്പെട്ടോളെ കെട്ടിയേ മുതൽ മനസ്സിന് മനസ്സമാധാനം ഇല്ലാതെ ഇരിക്കണം. പൊണ്ടാറടങ്ങാനി.
നാളെ നാളെ വരാൻ പറ്റും തോന്നുന്നില്ലമ്മ. നാളെ ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ട്.
ഏ, എവിടെയാണ് പരിപാടി?
അത് ഇക്കാന്റെ ഒരു ഫ്രണ്ടിന്റെ മോളുണ്ട്, ഓളെ ബർത്ത്ഡേ ആണ്. അപ്പൊ അതിന് ചെല്ലാൻ പറഞ്ഞിരുന്നു. ഇവിടെ വന്ന് പറഞ്ഞതാണ്. അപ്പൊ പിന്നെ പോവാതിരിക്കാൻ പറ്റൂലല്ലോ.
ആരൊക്കെ പോണത്? എല്ലാരും ഉണ്ടോ?
ഉമ്മ വരുന്നില്ല പറഞ്ഞു. അപ്പൊ ഞാനും ഇക്കും തന്നെ ആവും പോണത്. ഉമ്മ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ രണ്ടാളും കൂടി പോയാ മതിന്ന്.
ആ, എന്നാ പോയിട്ട് വരി.
ആരാടി വിളിക്കണത്?
അത് ഉമ്മയാണ്. ഉമ്മ ഞാൻ പിന്നെ വിളിക്കട്ടാ, ഇക്ക വന്നു.
ആ, ആയിക്കോട്ടെ.
ആ അത് ഉമ്മ വിളിച്ചതാ.
ഇജ് എവിടുക്കാ നാളെ പോണത്?
അല്ല, നാളെ സേറിന്റെ കുട്ടിയുടെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ അതിന് ചെല്ലാൻ പറഞ്ഞിരുന്നില്ല, ആ കാര്യം പറഞ്ഞതാ.
ആ, ബർത്ത്ഡേ ഒക്കെ ഉണ്ട്, അതിന് ഇജ്ജ് പോരണ്ട.
അതെന്താ ഞാൻ പോന്നാല്? ഓലിവിടെ വന്ന് പറഞ്ഞതല്ലേ, ഇന്നേറ്റ് ചെല്ലാനല്ലേ നിങ്ങളോട് പറഞ്ഞത്.
ഓ, അങ്ങനെ പറഞ്ഞ ഇജ്ജ് എല്ലായിടത്തേക്കും പോവോ? ഇജ് പോരണ്ട, അത്ര തന്നെ.
എന്തിനാ ഇക്ക എന്നെ എല്ലായിടത്തുനിന്നും ഇങ്ങനെ മാറ്റി നിർത്തണത്? എന്ത് തെറ്റാ ഇക്ക ഞാൻ നിങ്ങക്ക് ചെയ്തത്? നിങ്ങൾക്കൊക്കെ നല്ലതല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഏ, ഓളൊരു കള്ളക്കരച്ചില്. ഇജ്ജ് എന്ത് വിചാരിച്ച് എന്റെ ഈ കരച്ചില് ഞാൻ മയങ്ങുന്നോ? മര്യാദക്ക് എന്റെ തടി ആദ്യം കുറക്കടി. നാലാൾക്കാരുടെ ഇടയ്ക്കേ എന്നെ കൊണ്ടുപോകാൻ പറ്റണില്ല എനിക്ക്. ഏ, എന്റെ കൂട്ടുകാരന്മാരുടെ ഇടയിൽ ഞാൻ വസളാവുകയാണ്. മര്യാദക്ക് ഒതുങ്ങി ജീവിക്കുക നോക്ക്, പുറത്തേക്കേ ഇറങ്ങണ്ട.
ഈ തടി തടി എന്നുള്ള ഒരു പേര് മാത്രം. എന്തിനാ റബ്ബ് എനിക്കിങ്ങനെ തടി തന്നിക്കണ്? അല്ലേ പിന്നെ എന്നെ ജനിപ്പിക്കാതിരുന്നാ പോരായിരുന്നില്ല. ഈ ഒരു കുത്തുവാക്ക് കേട്ട് കേട്ട് ഞാൻ മടുത്ത്. മനുഷ്യൻ ഞാൻ എത്ര തടി ഉണ്ടായിരുന്നതാ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്. അത് ഇതുവരെ എന്നൊരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല. മകൻ എന്താ കാട്ടണത്? ഉമ്മ, എന്താണ് ഉമ്മയുടെ കുട്ടിക്ക്? എന്താ കരഞ്ഞിക്കണയ്യേ? ഉമ്മ, ഞങ്ങളൊരു കാര്യം ചോദിക്കട്ടെ. ഇജ്ജ് ചോദിക്ക്, എന്താണ്? ഇക്ക എന്റെ പെണ്ണിണ വന്നപ്പോഴും എൻഗേജ്മെന്റിനും നിക്കാഹിനും ഒക്കെ അമ്മ ഞാൻ ഈ തടി ഉണ്ടായിരുന്നില്ലേ? അന്നൊന്നും ഇല്ലാത്ത പ്രശ്നം എന്താ ഇപ്പൊ ഇക്കാക്ക്? അന്റെ ഇപ്പ കൊടുത്ത പണ്ടല്ലേ അയിമേന്നു ഓന്റെ കണ്ണ്. അത് തീർന്നപ്പോ അന്നോടുള്ള ഇഷ്ടം കുറഞ്ഞു. അന്ന് തടിയുണ്ടോ തടിയില്ലേ അതൊന്നും ഓനക്ക് ഒരു പ്രശ്നവും ഇനിയില്ല. ഞാൻ അന്ന് കൊറേ ഓനോട് പറഞ്ഞതാണ്, അനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മക്ക് കല്യാണം നടത്തണ്ടെന്നൊക്കെ. എന്താട്ടാനാ മോളെ, ഓനക്ക് അന്ന് പണ്ടും മുതലൊക്കെ മതിയായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോ ഇപ്പൊ ഉമ്മാടെ കുട്ടീനെയും വേണ്ടാതായി ഓനക്ക്. ഇജ്ജ് കേക്കണില്ലേ? ഞാൻ എത്ര വട്ടാ ഞാൻ ഓനോട് പറയണത്. ഇജ്ജ് ഇനി എത്ര തടിച്ചിട്ടായാലും കറുത്തതായാലും ഉമ്മാക്കൊരു കുഴപ്പമില്ല. ഉമ്മാക്ക് അന്നും ഇന്നും എന്നോട് ഇഷ്ടം തന്നെ ഉള്ളു. എന്നും ഈ ഒരു തടിയുടെ പേരും പറഞ്ഞിട്ട് പ്രശ്നമാണുമ്പോ ഇനി സഹിക്കാൻ വയ്യ. എത്ര വെച്ചിട്ട് അതിങ്ങനെ കേട്ട് നിൽക്ക. ഇക്കാക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തെല്ലാം ഞാൻ ചെയ്ത്, അതൊക്കെ എൻ്റെ ഉമ്മാക്ക് അറിയില്ലേ? ഉമ്മ, ഞാൻ ഇവിടെ നിൽക്കണേനൊരർത്ഥമില്ല. ഞാൻ എൻ്റെ പെരേക്ക് പോട്ടെ. ഇക്കാകെ ഉമ്മാനോട് മാത്രമേ സമ്മതം ചോദിക്കാനുള്ളൂ, വേറെ ആരോടും ചോദിക്കാനില്ല. ഉമ്മ ഒരിക്കലും തടുക്കൂല. ഇക്കറിന്റെ കുട്ടി എത്രത്തോളം ഇവിടെ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് നന്നായിട്ട് അറിയാം. ഇപ്പൊ തൽക്കാലം ഉമ്മാടെ കുട്ടി പൊയ്ക്കോ, ഒക്കെ ശരിയാവും മോളെ. ഉമ്മ ഓനോടൊന്ന് സംസാരിക്കട്ടെ. എന്തായാലും ഉമ്മാടെ കുട്ടീനെ ഒഴിവാക്കിക്കൂല. ഓനക്ക് വേണ്ടെങ്കിലും ഉമ്മാക്ക് വേണം, ഉമ്മാടെ ഒരു മകളായിട്ട്. ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്നുള്ള ഓരോ ദിവസവും ഓരോ ദിവസവും ഞാൻ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിരിക്കും. പക്ഷെ എന്നെ എന്തിനാ ഇക്ക ഇങ്ങനെ ഒഴിവാക്കണത്? ഞാൻ മുന്നിൽ ചെന്നാ പോലെ ഇക്കാക്ക് പേടിയാത്ര.
ഞാൻ അത്രക്ക് തടിയുണ്ടമ്മ. മോളെ, ഉമ്മാടെ കുട്ടി വിഷമിക്കല്ലേ, ശരിയാവൊക്കെ. നിങ്ങളൊക്കെ വിട്ടു പോണേന് നല്ല വിഷമമുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ നിന്നിട്ട് ഇനി ഒരു കാര്യമില്ലല്ലോ. ഇനി ഞാൻ പോവന്നെയാണ് നല്ലത് തോന്നുന്നു എനിക്ക്. ചെറുപ്പം മുതലേ കേക്കൽ തുടങ്ങിയ തടി കൂടുതലാണ്, തടി കൂടുതലാണ്. സ്കൂൾ പഠിക്കുമ്പോഴും കോളേജ് പഠിക്കുമ്പോഴും ഒക്കെ തന്നെ. പക്ഷെ എൻ്റെ അമ്മ പറഞ്ഞു, കല്യാണം കഴിഞ്ഞാൽ അത് നല്ല പൊന്നു പോലെ നോക്കും, അപ്പോൾ ഒരു പ്രശ്നവും എനിക്ക് ഉണ്ടാവില്ല, അപ്പം ആരും എന്നെ കളിയാക്കൂല അതൊക്കെ. എവിടെ അമ്മ, ആ പ്രതീക്ഷയില്ല. ചെറുപ്പം മുതൽ തന്നെ ഇങ്ങനെ സങ്കടപ്പെട്ട് നടക്കാൻ എനിക്ക് വിധി. ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല. ഞാൻ തടിച്ചേനി എന്നെ പറഞ്ഞിട്ട് എന്തേലും കാര്യമുണ്ടോ? ഞാൻ പോവാ അമ്മ. നീ പോവാൻ നോക്കിക്കോ. വിളിക്കുണ്ട് നിക്ക്. ശരി എന്നാ. റബ്ബേ, എൻ്റെ കുട്ടിയുടെ ജീവിതം എന്താ ഇങ്ങനെ?
സാജിദ, സാജിദ, ഇപ്പോഴത്തെ എവിടെയാണ്? എവിടെയും തിന്ന് കൂറ്റം കുത്തി കിടന്നുറങ്ങുണ്ടാവും. സാജിദ, സാജിദ, ഏ വിളിച്ചാലും ചെവി കേക്കൂല, ഒന്നും കേക്കൂല ഉൾക്ക്. ഇവളെവിടെ?
എന്താണ് ഇജ്ജ് ഇനി ഓളെങ്ങനെ വിളിച്ച അലറൊന്നും വേണ്ട, ഓളിവിടെ ഇല്ല.
ഇല്ലേ, എവിടെ പോയി? പുറത്തുനിന്ന് ഒന്നും ഞാൻ കൊണ്ടുവരാത്തോണ്ടേ പോയി തിന്നാൻ പോയിട്ടുണ്ടാവൂലേ?
അതൊന്നുമല്ല, ഓളോളെ പെരേക്ക് പോയതാണ്. ഇനി ഇങ്ങോട്ട് വരൂല പറഞ്ഞിട്ടാ പോയത്.
വരൂലേ? അതെന്താ?
അത് ഉമ്മാടെ കുട്ടിക്ക് അറിയില്ലല്ലേ എന്താ കാരണം എന്നുള്ളത്? ഓള് പോവാനുള്ള കാരണം എനിക്കറിയില്ലല്ലേ? അറിയില്ലെങ്കിലേ ഞാൻ പറഞ്ഞുതരാ. എന്നെങ്കിലും ഇജ്ജൊരു ദിവസം അതിനോട് നല്ലപോലെ വർത്താനം പറഞ്ഞിട്ടുണ്ടോ? അതിന് തടിച്ചിക്കണ് അതാണ് ഇതാണ് പറഞ്ഞിട്ട് ചീത്ത പറയാത്ത ഏതെങ്കിലും ഒരു ദിവസം ഇജ്ജുണ്ടാ? ഇല്ലല്ലോ. അത് തടിച്ചതാണ് എൻ്റെ പ്രശ്നല്ലേ? ഇജ്ജ് എന്നെങ്കിലും അതിനൊന്ന് ഡോക്ടറെ കാണിച്ചിക്കണ? അതിങ്ങനെ തടിച്ച് വരാനുള്ള കാരണം എന്താന്നുള്ളത് ഇജ്ജ് അന്വേഷിച്ചിക്കണ? ഇല്ലല്ലോ. അത് പച്ചവെള്ളം കുടിച്ചാലും അത് തടിക്കാണ്. അതിനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
പിന്നെ ഇജ്ജ് തിന്നണേനെ പറ്റിയിട്ട് ഇജ്ജ് ഇങ്ങനെ പറഞ്ഞീന്നല്ലോ, തിന്ന് കൂറ്റി കുത്തി നടക്കാണ്, അങ്ങനെ നടക്കാണ്, ഇങ്ങനെ നടക്കാണ് എന്നൊക്കെ. എടാ അത് അണക്കും വേണ്ടിയിട്ടേ, തടി കുറക്കാൻ വേണ്ടിയിട്ടേ പട്ടിണി കിടന്ന ദിവസങ്ങൾ വരണ്ട്. ഏ പച്ചവെള്ളം കുടിച്ചിട്ട് അതിന്റെ വിശപ്പകറ്റിയ ദിവസങ്ങളടക്കമുണ്ട്. ഞാൻ എൻ്റെ കണ്ണോണ്ട് കണ്ടിട്ടുണ്ട് അതൊക്കെ. അതൊക്കെ അണക്ക് വേണ്ടിയിട്ട് സഹിച്ചതാണത്. എന്നിട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഒരു നല്ല വർത്താനം അത് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ലല്ലോ. വരെ അതിന് പണി മാത്രമേ ഉള്ളൂ. ഏ എന്നെ കൊണ്ടൊരു ക്ലാസ് അടക്കം അത് എടുപ്പിച്ചൂല. അനക്കറിയത് എവിടെ? അഞ്ചൊക്കെ നേരം വെളുത്താണ്ട് ഇറങ്ങി പോവല്ലേ, പണിക്കാണ് അവിടക്കാണ് ഇവിടക്കാണ് എന്ന് പറഞ്ഞിട്ട്. അനക്കിതൊന്നും ഈ പെരൻ്റെ ഉള്ളത്തെ ഒരു കാര്യം അനക്ക് അറിയണ്ട. ഇനി ഇജ്ജ് പറഞ്ഞോളോട് നടക്കാൻ പോവാന്. ഈ പെരൻ്റെ ഉള്ളത്തെ പണികളൊക്കെ കഴിഞ്ഞാൽ അത് കെടുക്കണ നേരെ നേരം പതിനൊന്ന് മണിയാണ്. പിന്നെ ഈ ഒരു അഞ്ചു മണിക്ക് നീച്ചിട്ട് അതിന് നടക്കാനും കൂടി പോവുക. അനക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ വാണ്ടോളം ഓളോടെ പോയി നിന്നോട്ടെ.
ഉമ്മ, ഞാന് എല്ലാരും പുറത്തിറങ്ങുമ്പോ കളിയാക്കാണ്. എനിക്ക് പുറത്തിറങ്ങാൻ വെജ്ജ.
അല്ല, അന്റെ കൂട്ടുകാരന്മാരെ ഇടയ്ക്കൊക്കെ ഇറങ്ങി നടക്കാൻ വെച്ചാന്ന് ഇജ്ജിപ്പൊ പറഞ്ഞല്ലോ. അന്റെ കൂട്ടുകാരന്മാര് ഓളെ ഓലെ പെണ്ണുങ്ങളാരായിട്ട് എവിടേക്കും പോണൊന്നുമില്ല. ഓലെ പെണ്ണുങ്ങളൊക്കെ അത്രക്ക് സുന്ദരിമാരാണ്. അത് പറയിജി, ഓൽക്ക് വേണ്ടിട്ട് ഇജ്ജ് അന്റെ പെണ്ണുങ്ങൾക്ക് കെട്ടിക്കണത് അല്ലല്ലോ. അനക്ക് നല്ലപോലെ ജീവിക്കാൻ അന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇജ്ജ് ഒരു പെണ്ണ് കെട്ടിക്കണത്, അല്ലാതെ നാട്ടുകാർക്ക് വേണ്ടിയിട്ടല്ല. അത് ഇജ്ജ് മനസ്സിലാക്കണത് നല്ലതാണ്.
ഞാൻ ഓളെ തന്നെ വിളിച്ചു കൊടുന്നോളെ പോയിട്ട്.
ആ വിളിച്ചു കൊടുന്ന അണക്ക് നന്ന്. അല്ലെങ്കിൽ ഇമ്മാന്റെ കജ്ജിന്ന് പച്ച വെള്ളം കൂട്ടുന്നുള്ള പൂതിയെ ഇമ്മാടെ കുട്ടി മനസ്സിന്നാണ് മാറ്റി വെച്ചാളാ ട്ടാ.